കഴിഞ്ഞ ഒരു വർഷമായിട്ട് നെറ്റ്സർഫിൻ്റെ വളം ഉപയോഗിച്ചതിൻ്റെ ഒരു മെച്ചമാണ് നമ്മൾ ഈ കമുകയിൽ കാണുന്നത്. രണ്ടര വയസ്സിൽ മറ്റൊരു വളപ്രയോഗവും ചെയ്യാതെ ഈ കമുകിന് ഏതാണ്ട് രണ്ടാൾ ഉയരം ഈ വർഷം ചൊട്ടയിടാനുള്ള എല്ലാ സാധ്യതയും ഇതിന് കാണുന്നുണ്ട്. മറ്റ് ഞാൻ മറ്റ് യാതൊരു വളപ്രയോഗവും ചെയ്യുന്നില്ല. നെറ്റ്സർഫ് മാത്രമാണ് ഈ കവുങ്ങിന് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് താല്പര്യമുള്ള കർഷകർക്ക് ഇത് കണ്ടു ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം ഈ ഇഷ്ടമുണ്ടെങ്കിൽ ഈ വളം ഉപയോഗിക്കാം.
സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്നിവിടെ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ ചെമ്പേരി എരുവേശി ഗ്രാമപഞ്ചായത്തിലെ പ്രിയപ്പെട്ട ആർ പി എസിൻ്റെ റബ്ബർ പ്രൊഡ്യൂസേഴ്സ് കമ്പനി സൊസൈറ്റിയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായ പ്രിയപ്പെട്ട കുര്യാക്കോസ് സാറിൻ്റെ തോട്ടത്തിലാണുള്ളത്. നമ്മുടെ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതിൻ്റെ റിസൾട്ട്, അതുപോലെ ആ തോട്ടത്തിലെ അദ്ദേഹത്തിൻ്റെ അനുഭവം നമുക്ക് നോക്കാം. എല്ലാവരും ഈ വീഡിയോ മുഴുവനായി കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കർഷകരിലേക്ക് എത്തിക്കുക. വളരെയധികം മാറ്റങ്ങളുമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവരും ജൈവ കൃഷിയിലേക്ക് നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കണ്ണൂർ ജില്ലയിലെ ചെമ്പേരി എന്ന് പറയുന്ന ഒരു പ്രദേശത്താണുള്ളത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി നമ്മുടെ നെറ്റ്സർഫിന്റെ ഇരുപത്തിനാല് വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന, ഏകദേശം ഇന്ത്യയിൽ തന്നെ ഇരുപത്തിനാലിലധികം സംസ്ഥാനങ്ങളിൽ വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ജൈവ കൃഷിയെ പരിപോഷിപ്പിച്ചുകൊണ്ട് വളരെയധികം മാറ്റങ്ങൾ കാർഷിക മേഖലയിൽ ഉണ്ടാക്കിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന നെറ്റ്സർഫിന്റെ ബയോഫിറ്റിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച ഒരു ചുരുങ്ങിയ ഒരു തോട്ടത്തിലാണ് നമ്മൾ നമ്മളിവിടെ ഉള്ളത്. നമുക്ക് നമ്മുടെ കൂടെയുള്ളത് നമ്മുടെ തോമസ് സാറാണ്. ഉറുമ്പിൽ തോമസ് എന്ന് പറയുന്ന വ്യക്തിയാണ് ചെമ്പേരിയിലുള്ള നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നം ഈ മേഖലയിൽ ആദ്യമായിട്ട് ഉപയോഗിച്ചൊരു വ്യക്തിയാണ് റബ്ബറിന്. അതോടൊപ്പം നമ്മുടെ കൂടെയുള്ളത് പ്രിയപ്പെട്ട കുര്യാക്കോസ് സാറാണ്. അദ്ദേഹം ചെമ്പേരി മേഖലയിലെ ആർ പി എസ് എന്ന് പറയുന്ന നമ്മുടെ റബ്ബർ പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റിയുടെ പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ തോട്ടത്തിൽ ഉപയോഗിച്ചതിന്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് കർഷകരിലെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ ഗുണങ്ങൾ കർഷകർ പറയുമ്പോഴാണ് അത് കൂടുതൽ കർഷകരിലേക്ക് എത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. ഒരിക്കൽ കൂടെ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. കാരണം കർഷകരുടെ അനുഭവങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക, അത് മറ്റുള്ള കർഷകരിലേക്ക് പകർന്നു നൽകുക. കാരണം ഈ ഒരു മേഖലയിൽ ആദ്യം ഉപയോഗിച്ച വ്യക്തി തോമസ് സാറാണ്. അത് ഉപയോഗിച്ച് അതിന്റെ മാറ്റങ്ങൾ കണ്ടതിന് ശേഷമാണ് ഇവിടെയുള്ള ഓരോ വ്യക്തികളും ഇന്ന് ഈ ഒരു ഉൽപ്പന്നം ഉപയോഗിക്കാൻ വേണ്ടി ആരംഭിക്കുന്നത്. തീർച്ചയായിട്ടും അതിന്റെ വിശേഷങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാം. അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് തോമസ് സാറിനോട് ചോദിക്കാം, നമ്മുടെ കുര്യാക്കോസ് സാറിനോട് ചോദിക്കാം. കാരണം ഇന്ന് നമ്മളിവിടെ ഉള്ളത് ഏകദേശം മുപ്പതിലധികം വരുന്ന, അല്ലെ, എത്ര നമുക്ക് ഇവിടെ കവുങ്ങുണ്ട്?
ഇവിടെ മുപ്പത്.
ഒരു മുപ്പത് കവുങ്ങിന്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ ആദ്യം നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നത്. അദ്ദേഹം റബ്ബറിന് ഉപയോഗിച്ചിട്ടുണ്ട്, കവുങ്ങിന് ഉപയോഗിച്ചിട്ടുണ്ട്, കൊടികൾക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, തെങ്ങിന് ഉപയോഗിച്ചിട്ടുണ്ട്.
തെങ്ങ്.
അതിന്റെയൊക്കെ വിശേഷങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാം. ആദ്യമായി തന്നെ ഇതിൽ രണ്ടുപേരെയും ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് ഈ വീഡിയോയിലേക്ക്. അതോടൊപ്പം തന്നെ ഇതിന്റെ ഈ ഒരു കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഉപയോഗിക്കുന്ന പ്രിയപ്പെട്ട കുര്യാക്കോസ് സാറിന്റെ അനുഭവങ്ങളും അദ്ദേഹത്തിന്റെ വിശേഷങ്ങളും നമുക്ക് നോക്കാം.
കുര്യാക്കോസ് സാറിനെയും ഏറെ സ്നേഹപൂർവ്വം ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു സാർ.
സ്വാഗതം.
സാറിന്റെ ഒരു അനുഭവം എന്താണെന്നുള്ളതൊന്ന് കർഷകരിലേക്കൊന്ന് പറയുകയും അതോടൊപ്പം തന്നെ ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് സാർ ഒന്ന് കർഷകരിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. എത്ര വർഷമായി സാർ കാർഷിക മേഖലയിലുള്ളത്, അതൊക്കെ ഒന്ന് കർഷകരിലേക്ക് ഒന്ന് എത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കാം.
പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, തൊള്ളായിരത്തി എഴുപത് കാലഘട്ടം മുതൽ കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു കർഷകനാണ് ഞാൻ. ആദ്യകാലങ്ങളിലൊക്കെ എൻ പി കെ രാസവളങ്ങളുടെ ശാസ്ത്രീയമായ ഉപയോഗങ്ങൾ തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ നമ്മുടെ കൃഷിഭൂമിയിൽ പരീക്ഷിച്ച് നോക്കുകയും കാലക്രമേണ രാസവള പ്രയോഗം ഫലപ്രദമല്ല എന്ന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പല രാസവളങ്ങളും നമ്മൾ ഉപയോഗിച്ചാൽ അതിൻ്റെ കൃത്യമായ ഗുണം ഗുണനിലവാരം കാണാതെ വന്നതുകൊണ്ട് ഞങ്ങൾ രാസവള പ്രയോഗത്തിൽ നിന്ന് മാറി മറ്റ് ജൈവവള പ്രയോഗത്തിലേക്ക് മാറണമെന്നുള്ളൊരു ചിന്ത മനസ്സിൽ ഉടലെടുക്കുകയും അതിൻ്റെ വെളിച്ചത്തിൽ എരുവേശി ആർ പി എസിൻ്റെ നേതൃത്വത്തിൽ ഏതാണ്ട് നാൽപ്പതോളം കർഷകരെ പങ്കെടുപ്പിച്ച് നെറ്റ്സർഫിൻ്റെ ഒരു ക്ലാസ് ചെമ്പേരി ആർ പി എസിൻ്റെ ഓഡിറ്റോറിയത്തിൽ നടത്തുകയുണ്ടായി. ക്ലാസ് നടത്തി ഈ നെറ്റ്സർഫിൻ്റെ വളപ്രയോഗത്തെക്കുറിച്ച് മനസ്സിലാക്കിയെങ്കിലും ആദ്യത്തെ വർഷം ഞാൻ കുറച്ച് തെങ്ങിനും ഇവിടെ ഈ കാണുന്ന കമുകും തൈക്കുമാണ് ഫസ്റ്റ് ടൈമിൽ വളപ്രയോഗം നടത്തിയത്. എന്നാൽ ആ കൂട്ടത്തിൽ തന്നെ എൻ്റെ പ്രിയ സുഹൃത്തായ തോമസ് ഉറുമ്പിലെ അദ്ദേഹത്തിൻ്റെ റബ്ബർ തോട്ടത്തിൽ വളം പ്രയോഗിക്കുകയും റബ്ബറിന് മെച്ചമായ ഉൽപ്പാദനം കാണുകയും ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ ഈ നവംബർ അവസാനം ഞാനും റബ്ബർ തോട്ടത്തിൽ ഏതാണ്ട് മുന്നൂറോളം റബ്ബർ മരത്തിന് നെറ്റ്സർഫിൻ്റെ വളം പ്രയോഗിക്കുകയും പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ടാപ്പിംഗ് ആരംഭിച്ചപ്പോൾ എനിക്ക് മുന്നൂറ് മരത്തിന് ആദ്യത്തെ ടാപ്പിങ്ങിന് തന്നെ ഏതാണ്ട് നാൽപ്പത്തഞ്ച് അൻപത് ലിറ്റർ പാല് കിട്ടി. ഒരു രണ്ട് മൂന്ന് ടാപ്പിംഗ് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ എനിക്ക് തൊണ്ണൂറോളം ലിറ്റർ പാല് കിട്ടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ശരാശരി നൂറ് മരത്തിന് മുപ്പത് ലിറ്റർ പാല്, ഇരുപത്തഞ്ച് ലിറ്റർ, മുപ്പത് ലിറ്റർ ഇങ്ങനെ ചെറിയ ഏറ്റക്കുറച്ചിലിൽ കിട്ടുകയും അത് പാല് രണ്ടാം പാല് നമ്മൾ എടുക്കുവാണെങ്കിൽ ഒരു അഞ്ച് പത്ത് ലിറ്റർ പാലും കൂടെ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് മിക്കവാറും ഞാൻ ചിരട്ടപ്പാലായിട്ടാണ് എടുക്കുന്നത്. എന്താണേലും ഈ റബ്ബറിന് ഈ നെറ്റ്സർപ്പിൻ്റെ വളപ്രയോഗം മെച്ചമാണെന്ന് കണ്ടുകൊണ്ട് എൻ്റെ അയൽവാസികളായ പലരും ഇപ്പോൾ വന്ന് തോട്ടത്തിൽ ചിരട്ട നിറച്ച് പാല് കണ്ടതുകൊണ്ട് ഞങ്ങൾക്കും ഈ വളം ഒന്ന് സംഘടിപ്പിച്ച് തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ നിർബന്ധിച്ച് ആരെയും വളപ്രയോഗം ഏൽപ്പിക്കാതെ അനുഭവത്തിലൂടെ ഓരോരുത്തർക്കും ബോധ്യപ്പെട്ടതിന് ശേഷം സ്വന്തം ഇഷ്ടത്തിന് വളം മേടിക്കുന്നതാണ് എപ്പോഴും നല്ലത്. മറ്റേ കുര്യാക്കോസിയായിട്ട് പറഞ്ഞിട്ട് ഞാൻ വളം മേടിച്ചിട്ടു, എനിക്ക് പരാജയമായി എന്ന് പറയണ്ട എന്ന് കരുതിയാണ് കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ടും ആരോ ആരെയും ഈ വളം നിങ്ങൾ മേടിച്ചോ എന്ന് പറയാതിരുന്നത്. ഇപ്പോൾ എൻ്റെ ഉൽപാദനക്ഷമത കണ്ടതിൻ്റെ വെളിച്ചത്തിൽ പലരും ഇങ്ങോട്ട് വന്ന് ആവശ്യപ്പെടുന്നുണ്ട്, ഞങ്ങൾക്ക് വളം സംഘടിപ്പിച്ച് തരാമോ എന്ന്. അപ്പം നമ്മുടെ ചെമ്പേരി എരുവേശി പഞ്ചായത്തിൽ ആവശ്യമായ വളം എത്തിച്ചു കൊടുക്കുന്നത് നമ്മുടെ ആർ പി എസിൻ്റെ വൈസ് പ്രസിഡന്റ് കൂടിയായ തോമസ് ഉറുമ്പിലാണ്. അദ്ദേഹവുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടാൽ ആവശ്യമുള്ള വളം എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ വീട്ടിൽ എത്തത്തക്ക വിധത്തിലുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഇവിടെ കാണുന്ന ഈ കവുങ്ങും തൈകൾ ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യമാണ് ഇതിന് വളം പ്രയോഗിച്ചത്. രണ്ടര വയസ്സ് പ്രായമുള്ള കവുങ്ങാണ്. ഞാൻ ഒരു വർഷം കഴിഞ്ഞ വർഷം വളം ഉപയോഗിക്കുമ്പോൾ ഇത് വളരെ ചെറിയ കവുങ്ങായിരുന്നു, ഒരു ഒന്നര വയസ്സ് പ്രായത്തിൽ. ഏതായാലും ഈ ഒരു വയ വർഷം കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഏതാനും കവുങ്ങുകൾ ചൊട്ടയിടാനുള്ള പ്രാ പരുവത്തിലെത്തി നിൽക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഈ കളറ്, കറുപ്പ് കളറൊക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ ചെയ്ത വളത്തിൻ്റെ ഒരു ഗുണം ഗുണമേന്മ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് താല്പര്യമുള്ള കർഷകർക്ക് ഇത് മെച്ചമാണെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം ഈ വളം മേടിച്ചുപയോഗിക്കാം. അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും എരുവേശി ആർ പി എസിൻ്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ കർഷകർക്ക് എത്തിച്ചു കൊടുക്കുവാൻ ഞാനും തോമസും മുമ്പിലുണ്ടാകും. അനുഭവത്തിലൂടെ ഓരോ കാര്യം ചെയ്യുന്നതാണല്ലോ എപ്പോഴും മെച്ചം.
തീർച്ചയായും.
അതുകൊണ്ട് ഞങ്ങളുടെ പ്രിയ സുഹൃത്ത് ആ നിതീഷ് പലപ്പോഴും ഞങ്ങളെ വിളിച്ച് ഇതിൻ്റെ കൃഷിയുടെ പുരോഗതി അന്വേഷിക്കാറുണ്ട്.
നിതീഷ് നിതീഷ്
അപ്പോൾ നിതീഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കർഷകന്റെ പക്ഷത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ള ബോധ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ രംഗത്ത് ഇറങ്ങിയത്. തന്നെയുമല്ല, ഞങ്ങൾക്ക് ഇതിന് പ്രചോദനം തന്നത് സ്കറിയ കളപ്പുര സാർ എന്ന് പറയുന്ന ചെമ്പേരിയിലെ ഒരു പുതിയ കുടിയേറ്റ കർഷകനും ചെമ്പേരി കുട്ടികൾക്ക് I L T S class എടുത്തു കൊടുക്കുന്നവനുമായ നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. അപ്പം ഇതിൽ നിന്ന് ഞങ്ങളാരും ഒരു പൈസ ലാഭമുണ്ടാക്കുവാനോ ഉണ്ടാക്കുവാനോ നേട്ടമുണ്ടാക്കുവാനോ ഉദ്ദേശിച്ച് ചെയ്യുന്നില്ല.
താല്പര്യമുള്ള കർഷകർക്ക് നമുക്ക് അവിടുന്ന് ലഭിക്കുന്ന അതേ വിലയ്ക്ക് ബാംഗ്ലൂരിൽ നിന്നാണ് ഈ സാധനം എത്തിച്ചു കൊടുക്കുന്നത്. കമ്പനി പറയുന്ന ആ റേറ്റിന് തന്നെ ചെമ്പേരിയിൽ സാധനം എത്തുകയും അവിടെ നിന്ന് നിങ്ങൾക്ക് വന്ന് എടുത്തുകൊണ്ട് പോകാവുന്നതുമാണ്. ഇനി നിതീഷ് എന്തെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ അതിന് മറുപടി പറഞ്ഞാൽ മതിയെന്ന് എനിക്ക് തോന്നുന്നു.
വളരെ നന്ദി സാർ. കാരണം സാറിന്റെ ഒരു അനുഭവം ഏകദേശം, സാർ എത്ര വർഷമായി ഈ കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നത്?
കാർഷിക രംഗത്ത് ഞാനൊരു കർഷക കുടുംബത്തിലെ അംഗമാണ്. തൊള്ളായിരത്തി അൻപത്തി നാലിൽ മലബാറിൽ കുടിയേറിയ ഒരു കക്ഷിയാണ്. അപ്പോൾ ഞങ്ങളുടെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ഏതാണ്ട് തൊള്ളായിരത്തി അറുപത്തെട്ട് അറുപത്തൊമ്പത് കാലത്ത് തന്നെ കാർഷിക മേഖലയിൽ ഉണ്ട്. എല്ലാ കൃഷികളും അന്ന് തെങ്ങ്, കമുക്, കപ്പ ഇങ്ങനെയുള്ള കൃഷികളായിരുന്നു പ്രധാനമായിട്ടും. റബ്ബറിലേക്ക് നീങ്ങിയത് തൊള്ളായിരത്തി എൺപതിലെ നൂറ്റഞ്ചിനം അത്യുൽപാദന ശേഷിയുള്ള റബ്ബർ പ്രചാരത്തിലായ ആ കാലഘട്ടത്തിലാണ് ആദ്യമായിട്ട് റബ്ബർ കൃഷിയിലേക്ക് ഇറങ്ങിയത്. എന്താണേലും റബ്ബർ കൃഷിയിൽ നിന്ന് ആണ് നമ്മുടെ കുടുംബത്തിന് ഒരു പച്ച ഉണ്ടായത്. കാരണം അന്ന് റബ്ബർ കൃഷി, റബ്ബറിന് ആദായം കുറവാണെങ്കിൽ പോലും, വില കുറവാണെങ്കിൽ പോലും നമുക്ക് ഒരു അഞ്ചേക്കർ റബ്ബർ കൃഷിയുള്ള ഒരു കർഷകന് സർവ്വ ചെലവും കഴിച്ച് രണ്ടര ഏക്കർ സ്ഥലത്തെ ആദായം കിട്ടുമായിരുന്നു. ആ ഒരു മെച്ചം ഇന്നും മറ്റൊരു കൃഷിയിൽ നിന്നും കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഏതൊരു കൃഷി, ഇപ്പോൾ കവുങ്ങിനൊക്കെ ചില കാലത്ത് അടയ്ക്കായിക്കൊക്കെ വില കിട്ടിയാൽ പോലും കാലാകാലങ്ങളിൽ സ്ഥിരമായിട്ട് ലഭിക്കുന്ന റബ്ബറിൻ്റെ ഒരു ഉൽപാദനക്ഷമതയും വിലയും കർഷകന് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന, അത് തന്നെയുമല്ല സ്വന്തമായിട്ട് ടാപ്പ് ചെയ്യുന്ന ഒരു എഴുപത് എൺപത് ശതമാനത്തോളം കർഷകരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ സ്വന്തമായിട്ട് ടാപ്പ് ചെയ്യുന്ന കർഷകന് കൃഷിയിൽ നിന്നുള്ള വരുമാനം എന്ന് പറയുന്നതിൻ്റെ ടാപ്പിംഗ് കൂലി കൂടി ആ കർഷകന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കർഷകൻ രക്ഷപ്പെട്ടു പോയത് ഈ ടാ റബ്ബർ തോട്ടത്തിലെ ടാപ്പിങ്ങും മറ്റു പണികളും അനുബന്ധ പണികൾ, വളപ്രയോഗം, കാട് വഴിക്കൽ, ഇതെല്ലാം കർഷകൻ സ്വന്തം ചെയ്ത് പോകുന്ന സാധാരണ ചെറുകിട കർഷകന് നിത്യച്ചെലവിന് വലിയ പ്രശ്നമില്ലായിരുന്നു. എന്നാൽ കാലം മാറി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്കൊക്കെ കടന്നപ്പോൾ കാർഷിക മേഖലയിലെ കൂലിച്ചെലവ് കണ്ടമാനം വർദ്ധിച്ചു. ഞങ്ങളൊക്കെ രണ്ട് രൂപയ്ക്ക് തൊഴിലാളിക്ക് രണ്ട് രൂപ കൂലിയുള്ള കാലത്ത് കൃഷി മേഖലയിൽ പണി തുടങ്ങിയ എന്നെ സംബന്ധിച്ച് ഇന്ന് ആ രണ്ടിൻ്റെ സ്ഥാനത്ത് ഏതാണ്ട് ആയിരം രൂപയോളം കൂലി കൊടുക്കേണ്ട അവസ്ഥ. അതനുസരിച്ച് കർഷകൻ്റെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭിക്കാത്തതുകൊണ്ട് കർഷകന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. റബ്ബർ കർഷകർ പലരും റബ്ബർ കൃഷിയിൽ നിന്ന് പിന്നോട്ട് പോകുന്ന ഒരവസ്ഥ നമുക്ക് കാണാം. റബ്ബർ കൃഷി എന്നുള്ളതല്ല, കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന മറ്റ് കൃഷികളാണെങ്കിലും കാട്ടുമൃഗങ്ങളുടെ ശല്യം, അതുപോലെ കുറുമ്പൂപ്പ് കൃഷികളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. തെങ്ങിന് തെങ്ങിൽ നിന്നാണെങ്കിൽ ഉൽപ്പാദനം കുറഞ്ഞതുകൊണ്ടും കൂലിച്ചെലവുകൾ, തെങ്ങ് കയറ്റ തൊഴിലാളിക്ക് നമ്മൾ നാൽപ്പത് മുതൽ അൻപത് രൂപ വരെ ഒരു തെങ്ങ് കയറി പത്ത് നാളികേരത്തിൽ കുറവാണെങ്കിലും ഇടുന്ന തൊഴിലാളിക്ക് കൊടുക്കേണ്ട ഒരവസ്ഥ. അതിൻ്റെ പൊതിക്ക കൂലിയും അത് പെറുക്കിക്കൂട്ടുന്ന കൂലിയും വണ്ടിക്കൂലിയും എല്ലാം കഴിച്ചു കഴിഞ്ഞാൽ നാളികേര കർഷകരും ഒന്നും കിട്ടാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ ഈ സന്ദർഭത്തിൽ നെറ്റ്സർപ്പിൻ്റെ വളപ്രയോഗം തെങ്ങ് കൃഷിയാണെങ്കിലും വളരെ മെച്ചമായിട്ട് ഫലപ്രാപ്തിയിലേക്ക് കൊണ്ടുവരുന്നതായിട്ട് കാണാൻ കഴിയുന്നു. ഒരു നാലഞ്ച് നാല് വയസ്സൊക്കെയുള്ള തെങ്ങാണ് ഇവിടെ കാണുന്നത്. അതെല്ലാം തന്നെ ചൊട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനിയും മുന്നോട്ട് അടുത്ത വർഷം തെങ്ങിനും കവുങ്ങിനും മറ്റ് എല്ലാ റബ്ബറിനും അടക്കം എല്ലാ കൃഷിക്കും ഈ നെറ്റ്സർപ്പിൻ്റെ വളം ഉപയോഗിക്കണമെന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ അത് വളരെ ഫലപ്രാപ്തിയിൽ എത്തിയാൽ സാധാരണ കർഷകന് ഇവിടെ വന്ന് ഇത് കണ്ടതിന് ശേഷം ഇത് മെച്ചമാണെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം ഈ വളം മേടിച്ച് ഉപയോഗിക്കുക.
തീർച്ചയായിട്ടും ഒരു അറുപത് വർഷത്തിലധികം കാർഷിക മേഖലയിൽ പ്രവർത്തന പാരമ്പര്യമുള്ള പ്രിയപ്പെട്ട കുര്യാക്കോസറിന്റെ കുര്യാക്കോസ് സാറിന്റെ അനുഭവങ്ങളാണ് ഇന്ന് ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചത്. അത് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചത് കഴിഞ്ഞതിന് ശേഷം കിട്ടിയ ഒരു ഗുണ ഗുണപ്രദമായ റിസൾട്ടാണ്. അപ്പൊ ആ ഒരു റിസൾട്ട് ഇന്ന് കർഷകരെല്ലാം അനുഭവിക്കുന്നു എന്ന് പറയുമ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ യുവാവ് യുവാക്കൾ പോലും കാർഷിക മേഖലയിലേക്ക് ഇറങ്ങുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഇത്തരം പ്രൊഡക്റ്റുകൾ തന്നെ നമുക്ക് വളരെയധികം കാർഷിക മേഖലയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ്. നമ്മളിവിടെ ഇപ്പോൾ കാണുന്നത് ഇതിന്റെ പുറകിൽ ഒരു ഒരു തെങ്ങുണ്ട്, അതിലൊക്കെ ചൊട്ടയിട്ടത് നമ്മൾ കാണാൻ പറ്റും. ഇപ്പോൾ കുര്യാക്കോസ് സാർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, അഞ്ചു വർഷം പ്രായമായ തെങ്ങുകളാണ് ഇവിടെ കാണുന്നത്. അതിലിപ്പോ ചൊട്ടയിട്ടു, തേങ്ങ പിടിച്ചതുണ്ട്. അപ്പൊ അത്തരത്തിൽ കാർഷിക മേഖലയിൽ ഉണ്ടാകുന്ന കുര്യാക്കോസ് സാർ ഇപ്പോൾ നമ്മൾ കുറേ പ്രശ്നങ്ങൾ നമ്മളോട് പറഞ്ഞു. ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരവും കൂടെ നമുക്ക് ഇതിലൂടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. കാരണം പത്ത് തേങ്ങയും നൂറ് തേങ്ങ പറിച്ചു കഴിഞ്ഞാലും ഒരു തേങ്ങ പറിക്കുന്ന വ്യക്തിക്ക് കൊടുക്കേണ്ട കൂലി എന്ന് പറയുന്നത് ഒരേപോലെയാണ്. അത് ഓൾറെഡി സാർ ഇവിടെ നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ മണ്ണിന്റെ ഘടനയിലുണ്ടായിരുന്ന ഒരു മാറ്റത്തിലൂടെ നമുക്കുണ്ടാകുന്ന വിളവിനെ വർദ്ധിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്.
ഇപ്പൊ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പം പിന്നെ റബ്ബറിന്റെ കാര്യം, തെങ്ങിന്റെ ഓരോ ഈൽഡിനെ നമുക്ക് ഓരോ സസ്യത്തിനെയും കുറിച്ച് നമുക്ക് എടുക്കുകയാണെങ്കിൽ ഓരോ സസ്യത്തിനും ഇന്ന് വിളകൾ കുറഞ്ഞു വരുന്നൊരു സാഹചര്യമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞതിലൂടെ ആ വിളവ് നമുക്ക് വർദ്ധിപ്പിക്കുവാൻ വേണ്ടി സാധിച്ചു. ഇപ്പൊ ഒരു പിന്നെ റബ്ബർ ടാപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിക്കാണെങ്കിൽ ഒരു ഷീറ്റ് കിട്ടിക്കഴിഞ്ഞാലും പത്ത് ഷീറ്റ് കിട്ടിക്കഴിഞ്ഞാലും കൊടുക്കേണ്ട കൂലി എന്ന് പറയുന്നത് സെയിം ആണ്. അപ്പൊ ആ കൂലിയിലുണ്ടാകുന്ന വർധനവിനെ പിടിച്ചു നിർത്തുവാൻ നമുക്ക് സസ്യത്തിൽ നിന്നും കൂടുതൽ ഈൽഡിനെ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി സാധിക്കുക എന്ന് പറയുന്ന ഒരു മാർഗം മാത്രമാണുള്ളത്. അപ്പൊ ആ ഒരു മാർഗത്തെ നമുക്ക് എത്തിപ്പിടിക്കുന്നതിന് വേണ്ടി നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങളിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും കർഷകർ ഇത് ഏറ്റെടുത്തുകൊണ്ട് ഉപയോഗ മുന്നേറുക എന്ന് മാത്രമാണ്. കുര്യാക്കോസ് സാർ അടക്കം ആർ പി എസിന് റബ്ബർ പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റിയുടെ ഒരു പ്രസിഡന്റ് എരുവേശി മേഖലകളിലുള്ള റബ്ബർ സൊസൈറ്റിയിൽ പോലും ഇതിനെ പ്രവർത്തി ഇതിനെ ഉപയോഗിക്കുവാൻ വേണ്ടി സജസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, അഭിപ്രായം പറയുന്നുണ്ടെങ്കിൽ അതിന്റെ ഉപയോഗിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമുള്ള ഗുണം കിട്ടിയതിന് ശേഷം മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തികളും ഉപയോഗിക്കുക. അതോടൊപ്പം തന്നെ ഒരു ചോദ്യം ചോദിക്കാനുള്ള സാറേ, നമ്മുടെ ഉപയോഗിക്കുമ്പോഴുള്ള കൂലിച്ചെലവ്, ഇതിപ്പോ സാധാരണ വളപ്രയോഗം ഉപയോഗിക്കുമ്പോഴും മറ്റു വളപ്രയോഗങ്ങൾ ഉപയോഗിക്കുമ്പോഴുള്ള കൂലിച്ചെലവ് എങ്ങനെയുണ്ട്?
കൂലിച്ചെലവ് നമ്മൾ ഈ നെറ്റ്സർപ്പിൻ്റെ വളം ഉപയോഗിക്കുമ്പോൾ ഒരു റബ്ബറിന് വരുന്ന ചെലവ് പതിനഞ്ച് രൂപയുടെ ചെലവാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നൂറ് റബ്ബറിന് നമ്മൾ നെറ്റ്സർപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപയുടെ വളപ്രയോഗമാണ് വരുന്നത്. നമ്മൾ രാസവളങ്ങളും ചാണകവും അതുപോലെയുള്ള മറ്റ് ജൈവവളങ്ങളൊക്കെ കൂടെ ഉപയോഗിച്ചാൽ അതിൻ്റെ മൊത്തം കൂലിച്ചെലവുകൾ ഇതിലും ഇരട്ടിയായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ നെറ്റ്സർപ്പിൻ്റെ വളം ഉപയോഗിക്കുമ്പോൾ നമ്മൾ മറ്റ് ജൈവവളങ്ങളോ മറ്റ് യാതൊരുവിധ വളങ്ങളോ ഉപയോഗിക്കണ്ട എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും മെച്ചം. നമ്മൾ തെങ്ങിനെ ഒരു ഒരു രണ്ടടി നീളത്തിലോ അല്ലെ ഒരടി നീളത്തിൽ ചെറിയൊരു തടമെടുത്ത് അതിൽ വളം ഒഴിച്ച് മൂടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തെങ്ങിനാണെങ്കിലും വട്ടത്തിലെ ചെറിയൊരു തടമെടുത്തിട്ട് അതിൽ ഈ വളം ഒഴിക്കുക, എന്നിട്ട് അത് മൂടിയിടുക. അതാണ് കൂടുതൽ ഫലപ്രദമായിട്ട് കണ്ട് കാണുന്നത്.
അതെ അതെ അതെ. അപ്പോൾ നമുക്ക് ലേബർ കോസ്റ്റിൽ കമ്പനി പറയുന്നത് ഇരുപത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനത്തിലധികം ലേബർ കോസ്റ്റിൽ കുറവ് വരുത്താൻ വേണ്ടി സാധിക്കുന്നു എന്നതാണ്. അവിടെയാണ് നമ്മുടെ കൈകളിൽ പിടിച്ചിട്ട് പോയിട്ട് തന്നെ നമുക്ക് അവിടെ ചെയ്തു വരാൻ വേണ്ടി പറ്റുന്ന ഒരു സിസ്റ്റമാണ് അതിലുള്ളത്. അതോടൊപ്പം തന്നെ ഒരു അൻപത് ശതമാനം നമുക്ക് വരുമാനം ഈൽഡ് വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നു. അത് സാറിന് എങ്ങനെ നമുക്ക് ഈൽഡിൽ എങ്ങനെ നിലവിൽ തോന്നുന്നു? ഇപ്പം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് റബ്ബറാണ് ഈൽഡ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ഉപയോഗിച്ചത്, അപ്പൊ അതിലുള്ള ഒരു വ്യത്യാസം എങ്ങനെയാണ് തോന്നുന്നത്, ഫീൽ ചെയ്യുന്നത്?
ഈ എനിക്ക് റബ്ബറിനെ സംബന്ധിച്ച് പറഞ്ഞാൽ കഴിഞ്ഞ വർഷം വരെ രാസവളമൊക്കെ ഉപയോഗിച്ചിട്ട് ഏതാണ്ട് നൂറ് റബ്ബറിന് എട്ട് റബ്ബർ ഷീറ്റ് എട്ട് ഷീറ്റാണ് കിട്ടിയിരുന്നത്. എട്ട്, ചില സമയത്ത് പത്തും പിന്നീട് അതിൽ കുറവും കിട്ടാം. പക്ഷേ ഇപ്പോൾ നെറ്റ്സർപ്പിൻ്റെ വളം ഉപയോഗിച്ചതിന് ശേഷം
സൈലന്റ് സൈലന്റ് ആയിക്കോ.
എനിക്ക് ഏതാണ്ട് പതിനഞ്ച് ഷീറ്റിൽ കുറയാത്ത ഉൽപാദനം ഉം, ശരാശരി കിട്ടുന്നുണ്ട്. അപ്പോൾ നൂറ് മരത്തിന് പതിനഞ്ച് ഷീറ്റ് എന്ന് പറയുമ്പം ഏതാണ്ട് പത്ത് കിലോ
ആ നേരത്തെ എവിടെ കുര്യാക്കോസ് ചേട്ടൻ്റെ
മുതൽ പത്ത് പത്ത് പന്ത്രണ്ട് കിലോ വരെ, ചില എല്ലാ ദിവസവും ഒരുപോലെ കിട്ടുന്നില്ലെങ്കിലും നമുക്ക് എട്ട്
പത്ത് കിലോ മുതൽ
ആണോ?
മുതൽ പന്ത്രണ്ട് കിലോ വരെയുള്ള ഉൽപാദനക്ഷമത കാണുന്നുണ്ട്.
ആ എന്നാൽ
ഓക്കെ, അപ്പൊ അത്തരത്തിലാണ് നമുക്കിത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ മാറ്റം വന്നത്. നമുക്ക് റബ്ബർ തോട്ടത്തിലെ വിശേഷങ്ങളും കാണാം.
ആ എന്നാൽ ആയിക്കോട്ടെ.
ഇത് കവുങ്ങും തോട്ടവും തെങ്ങും തോട്ടവും ഉള്ളതാണ്. റബ്ബർ തോട്ടത്തിലെ വിശേഷങ്ങളും കാണാം. അതിനുശേഷം നമുക്ക് അതിന്റെ മൊത്തത്തിലുള്ള വീഡിയോസ് നമുക്ക് ഇതിലൂടെ ദർശിക്കാം. അദ്ദേഹത്തിന്റെ തോട്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇതിന്റെ റബ്ബർ തോട്ടത്തിലുള്ള നേരിട്ട് പോയിട്ടുള്ള അവിടുത്തെ അനുഭവങ്ങളും നമുക്ക് ദർശിക്കാം. ഇത് ഇന്നിപ്പോ നമ്മൾ തെങ്ങിന് മുപ്പതിലധികം വരുന്ന നമ്മുടെ കവുങ്ങുകൾക്കും അതോടൊപ്പം തന്നെ തെങ്ങുകൾക്കും അപ്ലൈ ചെയ്തതിന്റെ റിസൾട്ടാണ് ഇവിടെ കാണുന്നത്. അതിന്റെ പച്ചപ്പ്, അതോടൊപ്പം തന്നെ അതിന്റെ കരുത്ത് എന്ന് പറയുന്ന അടുത്ത ഈ വർഷം തന്നെ ചൊട്ടയിടാൻ വേണ്ടി പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു മാറ്റം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കിട്ടി എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത് വളരെ നല്ല ഒരു റിസൾട്ടാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ വേറെ ഒരു വളപ്രയോഗമില്ലാതെ ഇത് മാത്രം ഉപയോഗിച്ചുകൊണ്ട് വളരെ നല്ല മാറ്റങ്ങളിലൂടെ നമുക്ക് മുന്നേറാമെന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. ഇനി അടുത്ത നമ്മുടെ റബ്ബർ തോട്ടത്തിലെ വിശേഷങ്ങളുമായി നമുക്ക് കാണാം. Okay, thank you, thank you sir.
Thank you.